malappuram പുറത്തൂർ ചമ്രവട്ടം ഭാഗങ്ങളിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ വയോധികൻ ഉൾപ്പെടെ രണ്ടു പേർക്ക് പരിക്ക്. മുട്ടന്നൂർ ഉണ്ടപ്പടി സ്വദേശി എഴുപത്തിമൂന്നുകാരനായ വളവത്ത് കമ്മു, ചമ്രവട്ടം സ്വദേശി മാടമ്പത്ത് പറമ്പിൽ അമ്പത്തിയെട്ടുകാരനായ മണി എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പുറത്തൂർ ചമ്രവട്ടം ഭാഗങ്ങളിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ വയോധികൻ ഉൾപ്പെടെ രണ്ടു പേർക്കാണ് പരിക്കേറ്റത്. വീട്ടിലേക്ക് പുല്ലരിഞ്ഞു കൊണ്ടുവരുന്നതിനിടെ വീടിന് സമീപത്തെ പഞ്ചായത്ത് റോഡിൽ വെച്ചാണ് കമ്മുവിന് കാട്ടുപന്നിയുടെ ആക്രമണമുണ്ടായത്. കമ്മുവും കൊച്ചുമകനും കൂടി വരുമ്പോഴായിരുന്നു സംഭവം. കൊച്ചുമകന് പരിക്കില്ല. രാവിലെ എട്ടരയോടെയായിരുന്നു സംഭവം. കാലിലാണ് പരിക്കേറ്റത്. ഉടൻ തന്നെ ആദ്യം പുറത്തൂർ സി എച്ച് സിയിലും പിന്നീട് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം tirur ജില്ലാ ആശുപത്രിയിലും എത്തിക്കുകയായിരുന്നു. ഇവിടെ നിന്നും പിന്നീട് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. മാടമ്പത്ത് പറമ്പിൽ മണിക്ക് വീട്ടുമുറ്റത്ത് നിൽക്കുമ്പോഴാണ് പന്നിയുടെ ആക്രമണം ഉണ്ടായത്. ഇദ്ദേഹത്തെ tirur ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News desk E channel.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ. ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.